ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്നാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്രാമത് സ്വാതന്ത്ര്യദിനമാണ് ആഘോഷിക്കുന്നത്? ആൻസർ എഴുപത്തിയെട്ട്. ഇന്ത്യൻ ദേശീയ പതാകയുടെ മധ്യഭാഗത്തെ ചിഹ്നം ഏതാണ്? ആൻസർ അശോകചക്രം. ഇന്ത്യയുടെ ദേശീയ ഗാനം ഏത്? ആൻസർ ജനഗണമന. സ്വാതന്ത്ര്യദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുന്നത് എവിടെയാണ്? ആൻസർ ചെങ്കോട്ട. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ആൻസർ ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? ആൻസർ പിംഗലി വെങ്കയ്യ. മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിൽ എത്തിയത് എന്തിന്റെ പ്രചരണത്തിനാണ്? ആൻസർ ഖിലാഫത്ത് പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ആൻസർ ഗോപാലകൃഷ്ണ ഗോഖലെ. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ച സ്വാതന്ത്ര്യസമര നേതാവ്? ആൻസർ ബാലഗംഗാധര തിലക്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞതാര്? ആൻസർ സുഭാഷ് ചന്ദ്രബോസ്. ജനഗണമന ആലപിക്കാനുള്ള സമയദൈർഘ്യം? ആൻസർ അൻപത്തിരണ്ട് സെക്കൻഡ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ നേതാവ് ആര്? Answer Mahatma Gandhi. Indian National ആർമിയുടെ മുദ്രാവാക്യം? ആൻസർ ഐക്യം, വിശ്വാസം, ത്യാഗം. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം?
ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത് ആര്? ആൻസർ രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യൻ ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെടുന്നതാര്? ആൻസർ സർദാർ വല്ലഭായി പട്ടേൽ. ഇന്ത്യയുടെ രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്നത് ആര്? ആൻസർ ജവഹർലാൽ നെഹ്റു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തെ വൈസ്രോയി? ആൻസർ മൗണ്ട് ബാറ്റൻ പ്രഭു. ബ്രിട്ടീഷുകാരോട് പൊരുതി കേരളവർമ്മ പഴശ്ശിരാജ വധിക്കപ്പെട്ട വർഷം? ആൻസർ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ ഇരുപത്. കുണ്ടറ വിളംബരം നടന്ന വർഷം? ആൻസർ ആയിരത്തി എണ്ണൂറ്റി ഒൻപത്. ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി? Answer doctor B R Ambedkar. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ആൻസർ ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. അർദ്ധരാത്രിയിൽ ലോകമുറങ്ങുമ്പോൾ ഇന്ത്യ ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണരുമെന്ന് പറഞ്ഞതാര്? Answer Jawaharlal Nehru. Indian National Congress സ്ഥാപിതമായ വർഷം? ആൻസർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി? Answer doctor Rajendra Prasad. India Pakistan വിഭജനം നടന്ന വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്. വന്ദേ മാതരം ഗാനം രചിച്ചതാര്?
ആൻസർ ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? Answer Clement Attlee. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി രേഖ? Answer Radcliffe line. Congress പ്രസിഡന്റായ ആദ്യത്തെ ഇന്ത്യൻ വനിത? ആൻസർ സരോജിനി നായിഡു. നെഹ്റു ആദ്യമായി ഗാന്ധിജിയെ കണ്ടത് ഏതു വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ആൻസർ മൗലാന അബുൽ കലാം ആസാദ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്ന്. നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ച വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം? ആൻസർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ്. ദക്ഷിണാഫ്രിക്കൻ ജീവിതം മതിയാക്കി മഹാത്മാഗാന്ധി ഇന്ത്യയിൽ എത്തിയത് ഏത് വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിൽ എത്തിയ വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ആൻസർ ദാദാഭായ് നവറോജി. മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ട വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പത്. മഹാത്മാഗാന്ധിയെ വധിച്ചതാര്? ആൻസർ നാഥുറാം വിനായക് ഗോഡ്സെ.